വിശുദ്ധ മരിയ Foustina യുടെ യേശുദർശനങ്ങൾ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
ധ്യാനത്തിലെ പ്രത്യേക പ്രതിജ്ഞകൾ. മെയ് 1, 1933. സഹോദര സ്നേഹം ഒന്നാമത്തേത്. സിസ്റ്റേഴ്സിനെ സഹായിക്കുക രണ്ടാമത്തേത്. സമീപത്തല്ലാത്തവരെക്കുറിച്ച് മൗനമായിരിക്കുക. എൻ്റെ അയൽക്കാരൻ്റെ സൽപ്പേരിനെ സൂക്ഷിക്കുക. മൂന്നാമത്തേത്. മറ്റുള്ളവർക്ക് ലഭിക്കുന്ന നന്മയിൽ സന്തോഷിക്കുക. ഓ ദൈവമേ, ഒരു ശിശുവായിരിക്കാൻ ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു. അങ്ങ് എൻ്റെ പിതാവാണ്. ഞാൻ എത്ര നിസ്സാരയും ബലഹീനയുമാണെന്ന് അങ്ങറിയുന്നല്ലോ. എൻ്റെ ജീവിതകാലമത്രയും, പ്രത്യേകിച്ച് എൻ്റെ മരണസമയത്തും അങ്ങയുടെ അരികിൽ എന്നെ കാത്തു സൂക്ഷിക്കണമെന്ന് ഞാൻ യാചിക്കുന്നു. ഈശോയെ, അങ്ങയുടെ നന്മ ഏറ്റവും സ്നേഹനിധിയായ ഒരമ്മയുടേതിനെയും അതിലംഘിക്കുന്നതാണെന്ന് ഞാൻ അറിയുന്നു. എല്ലാ എളിമപ്പെടുത്തലിനും കർത്താവായ ഈശോയ്ക്ക് നന്ദി പറയും. എളിമപ്പെടാൻ അവസരം തന്ന വ്യക്തിക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കും. ആത്മാക്കളുടെ രക്ഷയ്ക്കായി ഞാൻ എന്നെ തന്നെ ബലിയർപ്പിക്കും. എൻ്റെ ബലിയർപ്പണത്തിൻ്റെ മൂല്യം ഞാൻ പരിഗണിക്കുന്നില്ല. കാൽ ചവിട്ടി നടക്കാൻ മാത്രമല്ല, കാലുകൾ തുടയ്ക്കാൻ വേണ്ടി കൂടിയുള്ള ഒരു ചവിട്ടിയായി ഞാൻ സിസ്റ്റേഴ്സിൻ്റെ കാൽക്കൽ എന്നെ സമർപ്പിക്കും. എൻ്റെ സ്ഥാനം സിസ്റ്റേഴ്സിൻ്റെ കാൽ കീഴിലാണ്. മറ്റുള്ളവരറിയാതെ ആ സ്ഥാനം ഏറ്റെടുക്കാൻ ഞാൻ ഏറ്റവും പരിശ്രമിക്കുന്നതാണ്. ദൈവം മാത്രം ഇതറിഞ്ഞാൽ മതി. നിത്യവ്രത വാഗ്ദാനത്തിൻ്റെ ആഘോഷമായ മണിക്കൂറുകൾ കടന്നുപോയി. ഒരു സാധാരണ ദിവസം പുലർന്നു. എന്നാൽ ദൈവത്തിൻ്റെ വലിയ കൃപകൾ എൻ്റെ ആത്മാവിൽ സ്ഥായിയായി നിലകൊണ്ടു. ഞാൻ പൂർണ്ണമായും ദൈവത്തിൻ്റേതാണെന്ന് എനിക്ക് തോന്നി. ഞാൻ അവിടുത്തെ കുഞ്ഞാണെന്നും ഞാൻ പൂർണ്ണമായും ദൈവത്തിൻ്റെ വസ്തുവാണെന്നും എനിക്ക് തോന്നി. ഈ വസ്തുത ശാരീരികമായും എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞു. എല്ലാ കാര്യത്തിലും പൂർണ്ണ സമാധാനം എനിക്ക് ലഭിച്ചു. എന്തെന്നാൽ എൻ്റെ ആവശ്യങ്ങൾ നടത്തിത്തരേണ്ടത് എൻ്റെ മണവാളൻ്റെ കടമയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ തന്നെ ഞാൻ പൂർണ്ണമായും മറന്നുപോയി. അവിടുത്തെ ഏറ്റവും കരുണാർദ്രമായ ഹൃദയത്തിൽ അർപ്പിച്ചിരിക്കുന്ന ആശ്രയത്തിന് പരിധിയില്ല. ഞാൻ അവിടുത്തോട് നിരന്തരം ഐക്യപ്പെട്ടിരിക്കുന്നു. എന്നെ കൂടാതെ ഈശോയ്ക്കും അവിടുത്തെ കൂടാതെ എനിക്കും സന്തോഷമുള്ളവരായിരിക്കാൻ സാധ്യമല്ല എന്ന് എനിക്ക് തോന്നുന്നു.
ദൈവമായിരിക്കെ അവിടുന്ന് തന്നിൽ തന്നെ സന്തോഷവാനാണെന്നും അവിടത്തേക്ക് ഒരു സൃഷ്ടിയുടെയും ആവശ്യമില്ലെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും മനസ്സിലാക്കാൻ പറ്റാത്ത വിധമുള്ള ഉദാരത മൂലം തന്നെ തന്നെ സൃഷ്ടികൾക്കു നൽകാൻ അവിടുത്തെ സ്നേഹം നിർബന്ധിക്കുന്നു. എൻ്റെ ഈശോയെ, അവിടുത്തെ നാമത്തിന് മഹത്വവും പുകഴ്ചയും നൽകാൻ ഞാനിപ്പോൾ പരിശ്രമിക്കും. മതി എന്നങ്ങു പറയുന്നതുവരെ ഞാൻ പൊരുതിക്കൊണ്ടിരിക്കും. ഈശോയെ, പ്രാർത്ഥനയാലും പരിത്യാഗത്താലും എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ആത്മാക്കളെയും ഞാൻ സഹായിക്കും. അങ്ങനെ അവിടുത്തെ കൃപ അവരിൽ പ്രവർത്തിക്കാൻ ഞാൻ ഇടയാക്കും. ഓ ആത്മാക്കളുടെ പ്രിയനായ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ സംരക്ഷണയിൽ ആത്മാക്കളെ തരുന്നതിന് തിരുമനസ്സായ അങ്ങയുടെ അതിയായ വിശ്വാസത്തിനായി ഞാൻ നന്ദി പറയുന്നു. ഓ അധ്വാനത്തിൻ്റെയും വിരസതയുടെയും ദിവസങ്ങൾ, അവ എനിക്ക് ഒട്ടും വിരസമല്ല. എന്തെന്നാൽ പുതിയ കൃപകളും നന്മ ചെയ്യാനുള്ള അവസരങ്ങളും ഓരോ നിമിഷവും എനിക്ക് നൽകുന്നു.
പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധം കരുണ, പ്രപഞ്ചമാകെ നിറയും കരുണ, ആഴി പോലഗാധം കരുണ, സാഗരം പോലെ ഒഴുകും കരുണ, സാഗരം പോലെ ഒഴുകും കരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.